നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
Voting മാത്രമല്ല, വോട്ടർ സ്ലിപ്പും ഇനി digital. Voter I D scan ചെയ്താൽ വോട്ടർ സ്ലിപ്പ് ലഭിക്കുന്ന നൂതന ടെക്നോളജി പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് പരക്കാട് എഴുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ അജു ആന്റണി എന്ന ബിടെക് ബിരുദധാരി. വോട്ടർമാർക്ക് സാങ്കേതിക സൗകര്യങ്ങളൊരുക്കി സ്മാർട്ടായി പരക്കാട് എഴുപത്തിരണ്ടാം ബൂത്ത്. വോട്ടർമാർ വോട്ടർ I ഡിയും കൊണ്ട് ബൂത്തിലേക്ക് ചെന്നാൽ വോട്ടർ I D scan ചെയ്തുകൊണ്ട് വോട്ടർ സ്ലിപ്പ് നൽകുന്ന സാങ്കേതിക വിദ്യ ഒരുക്കിയിരിക്കുകയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പരക്കാടിലൊരുക്കിയ എഴുപത്തിരണ്ടാം ബൂത്തിൽ. വോട്ടിംഗ് മാത്രമല്ല, വോട്ടർ സ്ലിപ്പും ഡിജിറ്റലാകേണ്ടതിന്റെ ഉദാഹരണമാണ് ഈ ബൂത്തിൽ കാണിച്ചു തരുന്നത്. ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ബിടെക് ബിരുദം പൂർത്തിയാക്കിയ ആന്റണി സാലമ്മ ദമ്പതികളുടെ മകനായ അജു ആന്റണിയാണ് ഈ സാങ്കേതിക വിദ്യയ്ക്ക് പിന്നിൽ.
ഇത് chelakkara പരക്കാട് കുടുംബശ്രീ ഭവൻ കേന്ദ്രീകരിച്ചുള്ള പാർട്ടി ബൂത്താണ്. ഇവിടെ ഞങ്ങൾ സാധാരണ എല്ലാ പ്രാവശ്യം ചെയ്യുന്നത് വോട്ടേഴ്സ് സ്ലിപ്പ് മാനുവലായിട്ട് എഴുതി കൊടുക്കുകയാണ് ചെയ്യാറ്. സ്ലിപ്പ് അത് വോട്ടേഴ്സ് ലിസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്ത് അവരുടെ സീരിയൽ നമ്പറും പേരും എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. പ്രിസൈഡിംഗ് ഓഫീസർക്കും കൂടുതൽ എളുപ്പമാവാൻ അങ്ങനെ ചെയ്യാറ്. അപ്പൊ എല്ലാ പ്രാവശ്യവും ഇത് മാനുവലായിട്ട് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ടൈമും മാൻ വർക്കും ടൈമും വേസ്റ്റ് ആവും. അപ്പൊ ഈ പ്രാവശ്യം അതെങ്ങനെ മാൻ വർക്ക് കുറച്ച് ടൈമിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ നിന്ന് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തൊരു സോഫ്റ്റ്വെയർ ആണ് ഇത്. ഞാനും എൻ്റെ ഒരു ബിടെക് എഞ്ചിനീയറിംഗ് ഫീൽഡിലെ ഒരു നാല് ഫ്രണ്ട്സും കൂടി തുടങ്ങിയൊരു സ്റ്റാർട്ടപ്പാണ് ആസ്ട്രൽ റോബോട്ടിക്സ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ആ ഫേമിൻ്റെ കീഴിലാണ് ഇത് ഡെവലപ്പ് ചെയ്ത്. ഇതിൽ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മാനുവലായിട്ട് കൊടുക്കുന്നത് ഇത് ഫുൾ ഓട്ടോമേഷൻ ആയിരിക്കും. എലക്ഷൻ I D card കൊടുത്തിട്ട് നമ്മുടെ സ്കാനറിൻ്റെ ക്യാമറയുടെ ഫ്രണ്ടിൽ ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ റീഡ് ചെയ്തിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലുള്ള ഡാറ്റ ക്രോസ് ചെക്ക് ചെയ്ത് അതിൻ്റെ ഡാറ്റ സീരിയൽ നമ്പറും നെയിമും ഹൗസ് നമ്പറും പ്രിൻ്റ് ആവും. ഇത് നമുക്കൊരു ഫൈവ് സെക്കൻഡ്സിൽ ഈ പരിപാടി തീരും. അത്രയ്ക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പഴയ ഐഡിയ എന്ന് പറയുമ്പോൾ പഴയത് നമ്മൾ മാനുവലായിട്ട് എഴുതി കൊടുക്കലാണ്. അപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പത്ത് തൊള്ളായിരം പേരുടെ വോട്ടേഴ്സ് ലിസ്റ്റ് ആയിരിക്കും. ഒരു വോട്ടർ ലിസ്റ്റ് പത്ത് തൊള്ളായിരം പേരുണ്ടാവും. ഇത് നമ്മൾ നോക്കി ആ ക്രമ നമ്പർ എടുക്കുക എന്ന് പറയുമ്പോൾ എന്തായാലും കുറച്ച് സമയം നഷ്ടമാവും, അതിനൊരാളുടെ ഒരു മാൻ പവർ നഷ്ടമാവുന്നുണ്ട്. ഇതാവുമ്പോൾ ഫുള്ളി ഓട്ടോ, ഇതിലിപ്പോൾ ആൾക്കാർ ഇരിക്കണം എന്നും കൂടി ഇല്ല. ഒരാൾ വന്ന് അവരുടെ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രിന്റ് ആവും. ആ പഴയ I D കാർഡും പുതിയ I D കാർഡും നമ്മുടെ ഇല്ലില്ല, എല്ലാ വോട്ടേഴ്സ് ലിസ്റ്റിലെ എല്ലാ നമ്പേഴ്സും I D നമ്മുടെ എക്സൽ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടാവും. അതിലായിരിക്കും ക്രോസ് ചെക്ക് ചെയ്യുക. ഏത് I D കാർഡായാലും ചെക്ക് ചെയ്യാം.
ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിടെക് പഠനം പൂർത്തിയാക്കിയ അജു ആന്റണിയാണ് ഈ സാങ്കേതിക ആശയത്തിന് പിന്നിൽ. പങ്ങാരപ്പിള്ളി സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പാഞ്ഞാൾ സ്കൂളിലും പിന്നീട് എഞ്ചിനീയറിംഗ് കോളേജിലുമാണ് അജു ആന്റണി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആസ്ട്രൽ റോബോട്ടിക്സ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയും തൃശൂരിൽ ആരംഭിച്ചിരിക്കുകയാണ് അജു.
ഞങ്ങളിപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്ത ആസ്ട്രൽ റോബോട്ടിക്സ് എന്നൊരു ഫേമിൻ്റെ ഞങ്ങളൊരു നാല് പേര് ചേർന്നിട്ടുള്ളൊരു ഫേമാണ്. ഞങ്ങളുടെ സർവീസ് വരുന്നത് ഇപ്പോൾ അത്, ഏഹ് ഈ ഒരു ഇറ എന്ന് പറയുന്നത് എ ഐയും റോബോട്ടിക്സും കയറി വരുന്ന ടൈമാണ്. അപ്പോൾ അതിൽ കൂടുതൽ സ്റ്റുഡൻസിന് ഞങ്ങൾ ഓൺലൈനായിട്ട് വർക്ക്ഷോപ്പും ട്രെയിനിങ്ങും കണ്ടക്ട് ചെയ്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ബി ടെക് പ്രൊജക്ട്സ് എക്സ്ട്രാ ഒക്കെ ഞങ്ങൾ എടുത്ത് ചെയ്യുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സർവീസ് വരുന്നത്. മെയിനായിട്ട് വർക്ക്ഷോപ്പും ട്രെയിനിങ്സുമാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
C C V news, Chelakkara.